കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലേച്ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലേച്ചെട്ടി, കരുളായി.
വണ്ടൂർ പള്ളിക്കുന്നിൽ നിയന്ത്രണം വിട്ട കാർ പഴക്കടയിലേക്ക് ഇടിച്ചു കയറി. പള്ളിക്കുന്ന് ജുമാ മസ്ജിദിന് മുൻവശം ഇന്ന് പുലർച്ചെ നാല് മണിക്ക് ശേഷമാണ് സംഭവം. അപകടത്തിൽ കാറിനും സമീപത്ത് നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറിനും പഴക്കടയ്ക്കും നാശനഷ്ടങ്ങളുണ്ടായി.
പെരിന്തൽമണ്ണ ഭാഗത്ത് നിന്ന് വണ്ടൂർ ടൌണിലേക്ക് പോവുകയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമെന്നാണ് നിഗമനം. വാണിയമ്പലം സ്വദേശികളുടെ ഹ്യുണ്ടായി ഇയോൺ കാറാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ കാറിന്റെ മുൻഭാഗം തകർന്നു. കടയിലേക്ക് ഇടിച്ചു കയറിയതിനെ തുടർന്ന് പഴക്കട ഭാഗികമായി തകർന്നിട്ടുണ്ട്. സമീപത്ത് നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറിനും കേടുപാടുകളുണ്ട്. വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയിൽ ഇടയ്ക്കിടെ അപകടമുണ്ടാവുന്ന സ്ഥലമാണിത്. ഇതേ പഴക്കടയിലേക്ക് മുൻപും നിരവധി തവണ വാഹനങ്ങൾ ഇടിച്ചു കയറിയിട്ടുണ്ട്. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.